ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നമ്മൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ 2026-ൽ വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ ഇപ്പം നമ്മൾ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ നമ്മൾ മൊത്തം പരിശോധിച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് 11 ഇടത്ത് നമ്മുടെ NDA മുന്നണി ഒന്നാം സ്ഥാനത്തും ഏതാണ്ട് 9 ഇടത്ത് രണ്ടാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ വരാൻ പോകുന്ന 2026-ലെ നിയമസഭാ ഇലക്ഷനിൽ വലിയൊരു മുന്നേറ്റം ചെയ്യാൻ വേണ്ടി NDA മുന്നണിക്ക് സാധിക്കും. അതിന് BDJSന് എന്തൊക്കെ സഹായങ്ങൾ, എന്താ BDJSന്റെ പങ്ക് എന്തൊക്കെയായിരിക്കും, BDJSന് എന്തെല്ലാം ചെയ്യാൻ വേണ്ടി പറ്റും?
ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 140 കോൺസ്റ്റിറ്റ്യുവൻസിയിലെ അസംബ്ലി മണ്ഡലങ്ങളിലെ റിസൾട്ടുകൾ അനലൈസ് ചെയ്യുമ്പോൾ, പരിശോധിക്കുമ്പോൾ 10, ഇദ്ദേഹം പറഞ്ഞതുപോലെ 10 അസംബ്ലി മണ്ഡലങ്ങളിൽ ഒന്നാമതും 9 അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ രണ്ടാമതും എന്നുള്ളതിനുപരിയായി നിരവധിയായ ഏതാണ്ട് 50-ലധികം അസംബ്ലി മണ്ഡലങ്ങളിൽ 30,000-ത്തിലധികം വോട്ടുകൾ നേടിക്കൊണ്ടാണ് വലിയ മുന്നേറ്റം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ 30,000, 35,000, 40,000 വോട്ടുകൾ ഓരോ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നേടുക എന്നുള്ളത് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ആ മണ്ഡലങ്ങളെല്ലാം നമുക്ക് വിജയത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വലിയ ശുഭപ്രതീക്ഷയാണുള്ളത്. കേരളത്തിൻ്റെ രാഷ്ട്രീയ ഗതിവിഗതികളെ 2026-ലെ തെരഞ്ഞെടുപ്പിൽ അടിമുടി മാറും എന്നുള്ളതിൽ സംശയമില്ല. ദേശീയ ജനാധിപത്യ സഖ്യത്തിന് കേരളം ഭരിക്കാൻ കഴിയും എന്നുള്ള നിലയിലേക്ക് കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലത്തിൽ അത്തരത്തിലുള്ള ചിന്താഗതികൾ, ചിന്തകൾ ഇന്ന് ഉടലെടുത്തിട്ടുണ്ട്. 2026-ലെ കേരള നിയമസഭയ്ക്കുള്ള തെരഞ്ഞെടുപ്പ് ഞങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. 2026-ൽ ദേശീയ ജനാധിപത്യ സഖ്യം കേരളം ഭരിക്കും എന്നുള്ള പരിപൂർണമായ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നയിക്കുന്നത്.